thank you ും ഒരേ തോന്നാങ്കിലും ഓരോന്നിനും തനിമയുണ്ടായിരിക്കും ഈ പെൺപിള്ളേരുടെ കളിയാക്കലേടാ നിനക്കറിയാലോ പസിയ നല്ലൊരു സുഹൃത്താ നിന്റെ ഈ പ്രേമ ഞാൻ കോളാക്കേ എന്തടാ ഇങ്ങനെ എന്ത് ചേട്ടാ രണ്ടും ഇല്ലടാ മറ്റേത് ഭയങ്കര അലമ്പാണത് അയ്യേ ും കെട്ടിയ പണിയെടുക്കാണ് ജീവിക്കാൻ മോനെ അതെന്തേലും ഉണ്ട് സമാധാനായിട്ട് ചായല്ലേ ചെട രണ്ട് ചായ കുഴപ്പമില്ല ഫസിയ നീ ഇതെന്റെ ഒരു ഫ്രണ്ടാ ഹായ് അശ്വിൻ ഫസിയ ഇന്നലെ വീട്ടിൽ വരാന്ന് പറഞ്ഞിട്ട് എന്താ വരാതിരുന്നേ ഇന്ന് വരാ വരണം കയ്യല്ല പിന്നെ ഇച്ചിരി വെള്ളം കുടിച്ചോട്ടോ ആ കുടിച്ചു കുടിച്ചോ എന്താ കുഴപ്പമില്ല

ആ പെൺകുട്ടി പണക്കാരിയാന്ന് അറിഞ്ഞപ്പോൾ മോത്ത് ചിരിയും തേച്ച് പിടിപ്പിച്ച ഒരു ഓഞ്ഞ ഡയലോഗ് ഐ ട്രബിൾ ട്രാജഡി ട്രീറ്റാ നിങ്ങൾ ഇതെന്റെ ട്രാജറി സംസാരിക്കണം വെള്ളം അടിച്ചിരിക്കും കരയണം എനിക്ക് കരയാനുള്ള രണ്ട് ബീഫ് ഫ്രൈ നീ ഇങ്ങനെ തന്നെ മുന്നോട്ട് ഒരു ടെൻഷനും ഇല്ല ടെൻഷനില്ല വെള്ളവിൽ തിന്നു മുടിച്ച് ഹലോ നീ അദ്ദേഹം ചിരിക്കണ്ട അടുത്ത ട്രാജറി ട്രീറ്റ് ഇന്ത്യ ഇപ്പൊ അശ്വിൻ ആൻറെ അടുത്ത് എത്തിയിട്ടുണ്ടാവും വൈകുന്നേരം വീട്ടു ചെല്ലാന്നല്ലേ പറഞ്ഞത് ഇപ്പൊ അവിടെ എന്തായിരിക്കും സത്യം അശ്വിൻ പുലിയാ പുലിയല്ല എലിയാണ് എലി ആ എലിയാൻ കൊല്ലു വിഷം വെച്ച് കൊല്ലു അളിയും വിഷം വെക്കണ്ട

അത് മതി ആ പാട്ടുകാരി പാട്ടുകാരി പോവാന എന്റെ പെണ്ണ് താമസിക്കുന്നത് ഞാൻ പറഞ്ഞു എനിക്ക് അവളെ കാണുന്നു എന്റെ വിളിച്ചതാണോ രണ്ടുപേരും മര്യാദക്ക് പോയി കയ്യും കാര്യം ഞാൻ തല്ലി കണ്ടിക്കും ഇത്രയും നേരം വളരെ ഈ പോരാ അടിക്കും ആര് പറഞ്ഞു ഹോസ്റ്റലിൽ വന്ന് പ്രശ്നം എനിക്ക് തന്നോട് ഇഷ്ടം തോന്നുന്നു എന്താ തോന്നാ നിനക്ക് നിനക്കറിയോ

എന്തെങ്കിലും ഒന്ന് പ്ലീസ് പ്ലീസ് ആലോചിക്കട്ടെ ഇന്നലെ നിങ്ങളുണ്ടാക്കിയ പ്രശ്നം കൊണ്ടേ ഫസിക്ക് ഹോസ്റ്റൽ വിടേണ്ടി വന്നു രാത്രി പപ്പയെ അശ്വിനും കൂടിയ അവളെ എന്റെ വീട്ടിലേക്ക് കൊണ്ടുവന്ന് ആരാ ഒരു ഫാമിലി ഫ്രണ്ടാ